ആനമലയിൽ ഇനി പുതിയ വിനോദ ഉപാധികൾ. തിരുവില്വാമല ആനമല ഹോം സ്റ്റേ ചിൽഡ്രൻ പാർക്കിൽ ആരംഭിച്ച പുതിയ വിനോദ ഉപാധികളുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ നിർവഹിച്ചു. പഞ്ചായത്ത് മെമ്പർ കെ പി ഉമാശങ്കർ, സ്ഥിരം സമിതി അംഗം സ്മിത സുകുമാരൻ, രാംകുമാർ നമ്പ്യാത്ത്, മനോജ് കുമാർ ചീരാത്ത് എന്നിവർ പങ്കെടുത്തു. ആനമല ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ നൌഫൽ ആനമല നന്ദി പറഞ്ഞു.
നമ്മുടെ തിരുവില്വാമലയിലുള്ളതുകൊണ്ടാണ്. കാരണം തിരുവില്വാമലയുടെ ഒരു സപ്പോർട്ടാണ് ആനമല ഇതുവരെയ്ക്ക് എത്തിയത്. അതുപോലെ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് എല്ലാവരും പറയും, ഓരോ പ്രാവശ്യം വരുമ്പോഴും അവർ പറയും, ഇത് ആഡ് ചെയ്തൂടെ, ഞങ്ങൾക്ക് ഇതാണ് ആവശ്യം. അപ്പോൾ ഇത് ഈ ഒരു സെറ്റപ്പ് ഇങ്ങനെ വേണമെന്ന് ഒരുപാട് കസ്റ്റമേഴ്സ് പറയുന്നതാണ്. ഇവിടെ വരുന്ന ലോക്കലിലുള്ള ക്രൗഡും പിന്നെ ഈ തൃശ്ശൂർ മറ്റു ഭാഗത്തുനിന്ന് ഫാമിലി ഗെറ്റ് ടുഗദറിനൊക്കെ വരുന്നത്. ഞാനൊരു ആറേഴ് മാസമായിട്ട് പ്ലാൻ ചെയ്യുന്നതാണ് ഇതിങ്ങനെ ഇവിടെ വേണം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഒരുപാട് നന്ദി എല്ലാവരും വന്നതിനും എന്റെ ക്ഷണം സ്വീകരിച്ച് വന്നതിനും. പോട്ടെ, അത് പഞ്ചായത്താണെങ്കിലും ശരി, വ്യക്തിപരമായിട്ട് ഗോപേട്ടനെ പോലെയൊക്കെ, ഗോപേട്ടൻ, രവി, ഇവരെല്ലാവരും ഇവിടെ നിന്ന് എല്ലാവരും എന്റെ അംബാസഡേഴ്സാണ്. അപ്പോൾ നിങ്ങളെ പോലെയുള്ളവരുടെ സപ്പോർട്ടും കൂടിയാണ്. അങ്ങ് നിങ്ങളാണ് എന്റെ ഒരു മോട്ടിവേഷൻ. അപ്പോൾ നമുക്കിവിടെ എന്ത് സഹായം വേണമെങ്കിലും ഒരു ഫോൺ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ആരും പെട്ടെന്ന് എനിക്ക് വേണ്ടി ചെയ്യാൻ തയ്യാറുള്ള ഒരു ടീമിനെ ഒരു നാടിന് വേണ്ടി ഉള്ളപ്പോൾ പിന്നെ എനിക്കിത് ഏഹ് തീർച്ചയായിട്ടും ആ, ചെയ്തേ പറ്റൂ. ഇനിയും.
ഇന്ന് വളരെയേറെ സന്തോഷമുണ്ട്. രണ്ട് രീതിയിലാണ് സന്തോഷം. ഒന്ന്, എന്റെ ഒരു സഹപാഠി കൂടിയായ ഒരു ആൾ വ്യക്തിപരമായ വിജയം നേടുമ്പോൾ തീർച്ചയായും ഞങ്ങൾ ചെറുപ്പം മുതൽ ഒരുമിച്ചിരുന്ന് പഠിച്ച ആൾക്കാരാണ്. അദ്ദേഹത്തിന്റെ ഒരു വിജയം തീർച്ചയായും എല്ലാ രീതിയിലും സന്തോഷമുള്ളതാണ്. അതോടൊപ്പം നാട്ടിൽ പുതിയ ചില സംരംഭങ്ങൾ വരികയും അത് കുറെ കൂടി വലുതാവുകയും ഒക്കെ ചെയ്യുമ്പോൾ തീർച്ചയായും അതിലേറെ സന്തോഷമാണ്. ഇവിടെ നിൽക്കുമ്പോൾ ഒരു മാളിന്റെ മുകളിലൊക്കെ നിൽക്കുന്നൊരു പ്രതീതി ഉണ്ട്. കുട്ടികൾക്കൊക്കെ തന്നെ കളിക്കാനും മറ്റു കാര്യങ്ങൾക്കുമുള്ള പുതിയ പുതിയ തരം ഗെയിംസുകളൊക്കെ വരുമ്പോൾ തീർച്ചയായും അത് നാടിന് ഒരു വലിയ കാര്യം തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം കൂടുതൽ ആളുകൾ തിരുവില്വാമലയിലേക്ക് എത്തട്ടെ, ആനമല ടൂറിസം രംഗത്ത് കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ. ഇനി കൂടുതൽ കൂടുതൽ സ്ഥാപനങ്ങൾ ഇവിടേക്ക് എത്തട്ടെ. നേരത്തെ നൗഫൽ പറഞ്ഞതുപോലെ കൂടുതൽ ടൂറിസ്റ്റുകൾ വരുമ്പോൾ അവരുടെ ആശയങ്ങൾ അല്ലെങ്കിൽ അവർ പറയുന്ന തീരുമാനങ്ങൾ പെട്ടെന്ന് തന്നെ പുതിയ രൂപത്തിലേക്കൊക്കെ മാറ്റാൻ സാധിക്കുന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്.